ピースラジオ ന്യൂ ന്യൂ റിയാലിറ്റി ピースラジオ അന്നൂർ ഖുർആൻ ലേണിംഗ് പ്രോഗ്രാം വിശുദ്ധ ഖുർആനના അനൂബമ വിജ്ഞാനത്തിന്റെ വാദിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ് ピースラジオ അന്നൂർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി വബിഹി നസ്താഈൻ ാഹുറീൻ സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ സഹോദരികളെ അഞ്ഞൂർ തഫ്സീർ ക്ലാസുകളിൽ നമ്മൾ സുറത്തുൽ ബക്റയിലെ നൂറ്റി അറുപത്തി നാലാം വചനത്തിൽ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളെ എണ്ണി അള്ളാഹു സുബ്ഹാനു വതാല ഒൻപത് വിഷയങ്ങളാണ് ഉണർത്തിയത് അവൻ ആരാധ്യനാണ് കരുണ കനിയുന്നവനാണ് എന്നതിൻ്റെയൊക്കെ ദൃഷ്ടാന്തങ്ങളായി അതിൽ നമ്മൾ എന്നിടത്താണ് വിശദീകരിച്ചു വച്ചത് കഴിഞ്ഞ ക്ലാസ്സിൽ ഫ അഹ്യാ ബിഹിൽ അർദ്ധ ബാദ എന്നത് എങ്ങനെയാണ് മൗത്തിനപ്പുറം ഭൂമി സജീവമാകുന്നത് ഈ വിഷയം മനസ്സിലാക്കുകയുണ്ടായി അതിൻ്റെ തുടർച്ചയിൽ അള്ളാഹു സുബാൻ വത്താല പറയുന്നത് അടുത്ത ദൃഷ്ടാന്തം ഏഴാമത്തേത്സ ഫിദാ ബ എന്നാണ് വബബസ്സ ഇവിടെ ബസ്സ എന്നാൽ നെഷറ ഫറ എന്നൊക്കെയാണ് അർത്ഥം വ്യാപിപ്പിച്ചു പരത്തി എന്നൊക്കെ അർത്ഥത്തിൽ വാ വുൽ അത്ഫ് അപ്പോൾ വബസ്സ എന്നാൽ അവൻ വ്യാപിപ്പിക്കുകയും ചെയ്തു ഫിഹ അതിൽ അഥവാ ഭൂമിയിൽ ിൻകുല്ലി ദാബത്തിൻ എല്ലാ ദാബത്തിനെയും ദാബത്ത് എന്നാൽ ദബ്ബ എന്ന ക്രിയയിൽ നിന്നാണത് വിൽപ്പന്നമാകുന്നത് അബ്ബു വദ്ദബീബ് മഷീൻ ഖഫീഫുൻ അലൽ ഹയീന സവകാശത്തിൽ നടക്കുക അരിച്ചു നീങ്ങുക എന്നാണ് അർത്ഥം ഒരു കവിത കാണാം വലസ്തു സമത് നീലു ദബീബ അവൾ തന്നെ പടുവൃദ്ധനെന്ന് ജൽപ്പിച്ചു ഞാൻ അങ്ങനെ പടുവൃദ്ധനല്ല ദബീബ പടുവൃദ്ധൻ ഇഴഞ്ഞു നീങ്ങുന്നവനാണ് ഞാൻ ഇഴഞ്ഞു നീങ്ങുന്നവനല്ല ഇവിടെ ദബീബ ഈ ദബ അല്ലെങ്കിൽ ദബീബ് എന്നതിൽ നിന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശം ഇബിൻ അബ്ബാസ്റീ അള്ളാഹു പറഞ്ഞത് യുദ്ഹിം ഭൂമിക്കുപരിയിൽ സഞ്ചരിക്കുന്ന എല്ലാ പടപ്പുകളും ജനങ്ങളാകട്ടെ ജനങ്ങളല്ലാത്തവരാകട്ടെ അതാണ് ഇവിടെ ഉദ്ദേശം എന്നാണ് ചിലർ ഇതിനെ ജീവജാലങ്ങളിൽ ഇഴ ജന്തുക്കളിലും പ്രാണികളിലുമൊക്കെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട് ദാബത്തുൽ അർബ് എന്ന് പറയും ചെതലിന് വിശുദ്ധ ഖുറാൻ പറഞ്ഞല്ലേ സുലൈമാൻ അലി സ്വലാത്തു വസ്സലാമയുടെ മരണം ആളുകൾ അറിഞ്ഞത് ചിതൽ അദ്ദേഹം ഊന്നി നിന്ന വടിയെ തിന്ന് ആ ഊന്നിയതിൽ നിന്ന് അദ്ദേഹം നിലത്ത് വീണപ്പോഴാണ് അവിടെ ദാബത്തുൽ ഉൽ എന്നാൽ അൽ അഖലത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ അൽ അറബത്ത് എന്ന് പറയുന്ന ചിതലാണ് ഉദ്ദേശം ദാബത്ത് എന്ന് പറയും യാത്രാമൃഗങ്ങൾക്ക് ഹദീസിൽ പൊതുവെ ദാബത്ത് പ്രയോഗിച്ചിട്ടുള്ളത് സവാരി ചെയ്യുന്ന അല്ലെങ്കിൽ ചുമടുകൾ വഹിക്കുന്ന യാത്രാ വാഹനങ്ങൾക്കാണ് ഹദീസിൽ കാണാം സതക്കകളെക്കുറിച്ച് പറയുന്നിടത്ത് മനുഷ്യൻ്റെ സദക്കകൾ പലതാണ് അതിലൊന്നാണ് ഒരു മനുഷ്യനെ നീ സഹായിക്കൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ വിഷയത്തിൽ ദാബത്തിൻ്റെ വിഷയത്തിൽ അങ്ങനെ ആ മനുഷ്യനെ സഹായിക്കുമ്പോൾ ഫതഹ്മിലുഹു ലുഹു അലൈഹ ആ വാഹനപ്പുറത്ത് അവനെ നീ കയറാൻ സഹായിക്കുന്നു ഔ അല്ലെങ്കിൽ തർഫ ഉഹു അലൈഹ ആ മനുഷ്യൻ്റെ ചരക്കുകൾ ആ വാഹനപ്പുറത്ത് അവന് വേണ്ടി നീ ഉയർത്തി വെക്കുന്നു അത് സദക്കത്തുൻ സദക്കയാണ് ഇവിടെ യാത്രാമൃഗത്തിനാണ് ദാപത്ത് എന്നുള്ള പ്രയോഗം യാത്രാമൃഗങ്ങളോട് പെരുമാറ്റം മാന്യവും മൃദുലവും ആക്കണം എന്നിടത്ത് ഇനി സലഹ് തങ്ങൾ പറയുന്നുണ്ട് ഇന്നല്ലാഹ താല റഫീഖും റിഫ്ഖ് അള്ളാഹു മൃദുലമായി പെരുമാറുന്നവനാണ് അവൻ അത് മൃദുലമായി പെരുമാറുന്നത് ഇഷ്ടപ്പെടുന്നു ഓ അർദാബിഹി അത് പ്രീതിപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസിൽ കാണാം ഫിൽ ഹിസ്ബി ഉജ്മ പച്ചപ്പുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ യാത്ര ചെയ്യുകയാൽ ഫാത്തു ഹാദി ദൽ റജും ഈ മിണ്ടാപ്രാണികളായ യാത്രാമൃഗങ്ങൾക്ക് നിങ്ങൾ നൽകണം ഹബ്ബ ഹാമിനൽ അർദ്ധ് മണ്ണിൽ നിന്ന് അതിൻ്റെ വിഹിതം എന്ന് പറഞ്ഞാൽ അതിനെ നിങ്ങൾ തിന്നാനും മേയാനും വിടണം കേവലം സവാരിയിൽ മാത്രം നിങ്ങൾ പരിമിതപ്പെടുത്തരുത് എന്നാണ് ഇങ്ങനെ പ്രയോഗങ്ങൾ ൻ നിന്ന് വീണ് മരണപ്പെടുന്നവൻ ഷഹീദാണ് അവിടെ പൊതുവെ യാത്രാമൃഗങ്ങൾക്ക് എന്ന് പറയും എന്നാൽ യാത്രാമൃഗങ്ങളിൽ മാത്രം പരിമിതപ്പെടുന്ന ഒരു പ്രയോഗമല്ല ദാബത്തുൻ വിശുദ്ധ വചനങ്ങളിൽ കാണാം ഇന്ന അസ്സും അലായ അഖിലൂൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശമായത് ചിന്തിക്കാത്ത മനുഷ്യനാണ് അതേപോലെ സമാനമായ മറ്റൊരാൾ മിനൂൻ ദാബത്തുകളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശമായവ അവിശ്വസിച്ചവരും നന്ദി കട്ടവരുമാണ് അല്ലീൻ അല്ലായു മിനൂൻ വിശ്വസിക്കാത്ത അപ്പോൾ ഇവിടെ ഷറുദ്ദവാ എന്നാൽ മനുഷ്യരെയാണ് അള്ളാഹു സുബാനുവ താല ഉദ്ദേശിക്കുന്നത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും ജീവജാലങ്ങൾക്ക് പൊതുവിൽ എന്ന് പറയും ദവാബിൽ ഫവാസിഖാണ് അപകടകാരികളാണ് ഹറമിലും ഹറമിനു പുറത്തും നിസ്കാരത്തിൽ വരെ അവ കൊല്ലപ്പെടണം എന്നിട്ട് പറഞ്ഞു അൽ ഹയ്യത്തു പാമ്പ് ഊർ കാക്ക എന്ന് പറഞ്ഞെങ്കിൽ ഒരു പ്രത്യേക വർഗം കാക്കയാണ് എല്ലാ കാക്കകളുമല്ല അതിൻ്റെ പ്രത്യേകത അതിൻ്റെ പൂടയുടെ വയറിൻ്റെ ഭാഗം വെള്ള കളർ പാഞ്ഞ ഒരു തരം അപകടകാരിയായ കാക്കയാണത് വൽ ഫ റത്തുയലി വൽ കെൽബുൽ അക്കൂർ അപകടകാരികളായ ഉപദ്രവകാരികളായ നായകൾ അതേപോലെ തന്നെ ഹിദഅഅത് ഒരുതരം പാപ്പിടിയന്മാർ വൽ അക്രബ് തേളുകൾ ഇവിടെ റസൂൾല്ലാഹി സലിസ്ലം ഹംസും ദവാബ് എന്ന് പറഞ്ഞപ്പോൾ അതിൽ പറവകൾ ഉരകങ്ങൾ നാൽക്കാലികൾ വാലും നാൽക്കാലും ഉള്ളവ അതുപോലെ തേളുകൾ പോലുള്ളവ ഒക്കെ ഉൾപ്പെട്ടു ഹയ്യത്സ് ഉരസ്സുകൾ കൊണ്ട് മുന്നോട്ട് ഗമിക്കുന്നവയാണ് എല്ലാ ഉരകങ്ങളും ഈ ഒരു പ്രത്യേകതയിലല്ല അക്രബ് അതിൻ്റെ ചലനം വേറെയാണ് ഇവിടെ അദ്വാബ് എന്നുള്ളത് പ്രാണികൾക്കും ഇഴജന്തുക്കൾക്കും നാൽക്കാലി മൃഗങ്ങൾക്കും മാത്രം പറയുന്നതല്ല ഇവിടെ അബ്ബാസ്റീ അള്ളാഹു താലെന്ന് പറഞ്ഞതുപോലെ മനുഷ്യരും മനുഷ്യരല്ലാത്തവരുമായ ജീവജാലങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരാണ് ദവാബ് അള്ളാഹു സുബാനു വത്താല ഇവിടെ ഈ വിശുദ്ധ വചനത്തിൽ ഭൂമിയിൽ അള്ളാഹു സുബാനു വത്താല വ്യാപിപ്പിച്ച പ്രചരിപ്പിച്ച എല്ലാ ദാബത്തിലും ജീവജാലങ്ങളിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് പറയുന്നത് സൃഷ്ടികളിലെ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സുബാനു വത്താല എണ്ണിയപ്പോൾ ഏഴാമത് ജീവജാലങ്ങളിലെ ദൃഷ്ടാന്തങ്ങളിലേക്കാണ് അള്ളാഹു സുബ്ഹാനുവതാല ശ്രദ്ധയെ ക്ഷണിക്കുന്നത് ജീവജാലങ്ങളിൽ മനുഷ്യർ ആദമിൽ തുടങ്ങി ഇങ്ങോട്ട് മനുഷ്യനിലെ അത്ഭുതങ്ങൾ എത്രയാണ് ദൃഷ്ടാന്തങ്ങൾ എത്രയാണ് വഫി അംഫൂസിക്കും അ ഫലാ തുബ് സിറൂൻ എന്ന അള്ളാഹു സുബ്ഹാനുവതാല ചോദിച്ചില്ലേ നിങ്ങളിൽ തന്നെ ദൃഷ്ടാന്തങ്ങൾ പലതുണ്ട് നിങ്ങൾ നോക്കിക്കാണുന്നില്ലേ എന്ന് മനുഷ്യൻ്റെ കയ്യും കാലും കണ്ണും കാതും നാക്കും ാക്കും മൂക്കുംക്കുമൊക്കെയായി ശരീരാവയവങ്ങൾ ആന്തരികമായ അവയവങ്ങൾ മനുഷ്യ ശരീരത്തിലെ വ്യൂഹങ്ങൾ പലത് ദേഹവും ദേഹിയുമായി മനുഷ്യൻ്റെ അകവും പുറവുമൊക്കെ എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ ആദമിൽ തുടങ്ങി മനുഷ്യോൽപ്പത്തി ആദമിൽ നിന്ന് ആദമിൻ്റെ ഇണ ഹവ അലഹിമസലാം അവരുടെയൊക്കെ സൃഷ്ടിപ്പ് അതിൽ പിന്നെ മനുഷ്യർ ഏതൊക്കെ രൂപത്തിൽ ഏതൊക്കെ കോലത്തിൽ വർണ്ണത്തിൽ ഭാഷയിൽ പ്രകൃതിയിൽ സ്വഭാവങ്ങളിൽ പ്രത്യേകതകളിൽ ലോകത്ത് ഇതുപോലെ ഓരോ മൃഗങ്ങളും രൂപത്തിലും ഭാവത്തിലും പ്രകൃതിയിലും വലുപ്പത്തിലും വർണ്ണത്തിലും സ്വരത്തിലും അവയുടെ ഒക്കെ പ്രത്യുത്പാദനത്തിലുമൊക്കെ അവയുടെ ജീവിതത്തിലുമൊക്കെ എത്രയെത്ര ദൃഷ്ടാന്തങ്ങളാണ് എത്രയെത്ര അത്ഭുതങ്ങളാണ് വിശുദ്ധ ഖുർആനിൽ നമ്മൾ പ്രാണികൾ പരാമർശിക്കപ്പെട്ടത് വായിക്കുന്നു ചില സൂറകൾ പ്രാണികളുടെ പേരിലാണ് അതിൽ നംല് ഉറുമ്പ് നഹ്ല് തേനീച്ച സൂറകളുടെ പേരുകളാണ് അൽ അനം കാലികൾ എന്ന ഒരു സൂറയുടെ പേരാണ് തേനീച്ചയിലെ അത്ഭുതങ്ങൾ ഉറുമ്പിലെ അത്ഭുതങ്ങൾ വിശുദ്ധ ഖുരാൻ പ്രത്യേകം ചിന്തിക്കുവാൻ കൽപ്പിച്ച് മൃഗങ്ങളെ പരാമർശിച്ചു അ ഫലൂന ഇലഫ ഹുലി കത്ത് അവർ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് കാദി ഷുറൈഹ് അറിയപ്പെട്ട ജഡ്ജിയും വിധികർത്താവുമായിരുന്നു മഹാൻ അൽ അൽക്കാദീഷ് ഷുറൈഹ് അദ്ദേഹം ഒരു ദിവസം ഒരു യാത്രക്ക് ഒരുങ്ങി പുറപ്പെടുകയാണ് അദ്ദേഹത്തോട് ചോദിക്കുകയാണ് അങ്ങ് എങ്ങോട്ടാണ് അപ്പം അദ്ദേഹം പറയുകയാണ് നമുക്കൊന്നിച്ചു പോകാം ഒട്ടകങ്ങളെ കാണാൻ ഒട്ടകങ്ങൾ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നത് നോക്കി നിരീക്ഷിക്കാൻ എന്ന് പണ്ഡിതന്മാർ പറയുകയാണ് മിൻഹ കാലികളിൽ ഉണ്ടുമായി യുലൂനമിൻ ലഹ്മി മനുഷ്യർ മാംസം ഭക്ഷിക്കുന്നവ വയസ് റബു നമിന്ത പാല് കുടിക്കുന്നവ ിൽ ആളുകൾ സവാരി ചെയ്യുന്നവയുണ്ട് ഉപകാരപ്രദമായ കാര്യങ്ങളിലും മനുഷ്യർക്ക് കാവൽ നിൽക്കുക പോലുള്ളതായ കാര്യങ്ങളിലും ഉപയോഗപ്പെടുത്തുന്ന മൃഗങ്ങളുണ്ട് കാലികളിൽ ചിലത് മനുഷ്യർക്ക് ഗുണപാഠം ദർശിക്കുന്നതിന് വേണ്ടിയുള്ളവയാണ് ഒരു ഹദീസിൽ കാണാം റസൂലു സലിം പറയുകയാണ് ഒരു മനുഷ്യൻ ഒരു പശുവിൻ്റെ പുറത്ത് സവാരി ചെയ്യുകയാണ് ആ പശു നടക്കാൻ വേണ്ടിയിട്ട് അതിനെ ആ മനുഷ്യൻ അടിച്ചു എന്നാണ് അതോടെ ഫൽതഫലൈ ഇലൈഹിൽ ബക്കറത്തു ആ പശു ഈ മനുഷ്യനെ തിരിഞ്ഞു നോക്കി ഫകാലത്ത് എന്നിട്ട് അത് പറഞ്ഞു എന്നാണ് ഇന്നി ലം ഹിറാസ ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് സവാരി ചെയ്യപ്പെടുന്നതിന് വേണ്ടിയല്ല ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് കൃഷിക്ക് വേണ്ടിയാണ് തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ ആളുകൾ അത്ഭുതത്തിൽ പറഞ്ഞു എന്നാണ് സുബഹാൻ അള്ളാ ബുൻ തെ അള്ളാഹു പരിശുദ്ധൻ സുബാൻ അള്ളാഹ് ഫഷു സംസാരിക്കുകയോ അബ്രസു അലൈഹി വല്ലം ഫി ഊമിനു ബിഹി വ അബൂബക്കറിൻ വ ഉമർ ഞാനതിൽ വിശ്വസിക്കുന്നു അബൂബക്കറും ഉമറും സലഹു അലൈഹി വസ്ല്ലം പൂർവ്വകാലത്ത് ഇസ്രായേലിൽ സംഭവിച്ച ഒരു വൃത്താന്തം ഉദ്ധരിച്ചത് എന്നെ കുറിച്ചാണ് ഇവിടെ പറയുകയുണ്ടായത് ഞാനിതുവടെ ഉണർത്തിയത് അള്ളാഹു സുബാനു മൃഗങ്ങളെയും ജീവികളെയും ഒക്കെ ഇവിടെ സൃഷ്ടിച്ചപ്പോൾ അതിൽ പലവിധ ഉപയോഗങ്ങളും ഉപകാരങ്ങളും ധർമ്മങ്ങളുമൊക്കെ മനുഷ്യർക്കുണ്ട് അത് വലിയ ദൃഷ്ടാന്തമാണ് എന്ന് നമ്മൾ ഓർക്കുന്നതിന് വേണ്ടിയാണ് മൃഗങ്ങളുടെ വിഷയത്തിൽ ഒരിക്കൽ നബി സലഹു അല്ലെ സ്വലാം പറഞ്ഞു ഇയാക്കും മനാബിർ മൃഗങ്ങളുടെ പുറം നിങ്ങൾ മിമ്പറുകളാക്കുന്നത് സൂക്ഷിക്കണം അള്ളാഹു ഈ മൃഗങ്ങളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത് നിങ്ങളെ ഒരു നാട്ടിൽ നിന്ന് മറുനാട്ടിലേക്ക് അവയെ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ആ നാടില്ലം തക്കൂനു ബാലിഗിൽ ഇല്ലഅബിഷിക് ഇൽ അംഫുസ് ശരീരം ക്ലേശപ്പെടുത്തിയിട്ടല്ലാതെ നിങ്ങൾക്ക് എത്താനാകാത്ത യാത്ര ദൂരമുള്ള നാടുകളിലേക്ക് നിങ്ങൾക്ക് സവാരി ചെയ്ത് എത്തുന്നതിന് വേണ്ടിയാണ് അള്ളാഹു കാലികളെ കീഴ്പ്പെടുത്തി തന്നിട്ടുള്ളത് അതുകൊണ്ട് നിങ്ങൾ ഇവയെ പ്രസംഗപീഠമാക്കരുതേ എന്ന് റസൂൽ അള്ളഹി സിസ്ലം പറഞ്ഞു വജാല ലഖു മുൽ ഭൂമിയെ നിങ്ങൾക്ക് പ്രസംഗിക്കുവാൻ അള്ളാഹു ഇടമാക്കിയിരിക്കുന്നു ഫ അലൈഹ ഫു ഹാജത്തക്കും അതുകൊണ്ട് ഭൂമിക്കുപരിയിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം നിർവഹിക്കൂ കാലികളെ ഇങ്ങനെ പ്രസംഗിക്കുവാൻ കയറി നിൽക്കാനുള്ള ഇടമാക്കരുത് എന്ന് നബി സലല്ലാഹു അലൈഹി വസലം പറയുകയുണ്ടായി ഇവിടെ ഉദ്ധരിച്ചത് ഈയൊരു തിരുമൊഴി അള്ളാഹു സുബാനുവത്താല കാലികളെയും ജീവികളെയും ഒക്കെ സൃഷ്ടിച്ചതിൽ മനുഷ്യർക്ക് പലവിധ മസലഹത്തുകളുമുണ്ട് എന്നതിനെ വായിക്കുന്നതിന് വേണ്ടിയാണ് നഹ്ലിൽ അള്ളാഹു പറയുകയാണ് വൽ കാലികളെ അള്ളാഹു നിങ്ങൾക്കായി സൃഷ്ടിച്ചിരിക്കുന്നു ഉൻ ആ കാലികളിൽ നിങ്ങൾക്ക് തണുപ്പകറ്റാനുള്ള കമ്പിളിയുണ്ട് പലവിധ ഉപകാരങ്ങളുമുണ്ട് ആ കാലികളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുന്നു ജമാലുൻ ഹീന വഹീന ഈ കാലികളെ മേയാൻ വിടുന്ന സമയം മേഞ്ഞ് കാലികളെ തിരിച്ച് കൂട്ടിൽ കയറ്റുന്ന സമയം നിങ്ങൾക്കതിൽ അവയിൽ കൗതുകങ്ങളുണ്ട് നോക്കൂ നിങ്ങൾ കേവലം ഭക്ഷിക്കാനും പാല് കുടിക്കാനും സവാരി ചെയ്യാനും രോമങ്ങൾ ഉപയോഗപ്പെടുത്താനും മാത്രമല്ല കാലികൾ കാലികളുടെ കാഴ്ച തന്നെ കൗതുകവും ആസ്വാദനവുമാണ് അള്ളാഹു സുബത്താല പറയുന്നത് മേയാൻ വിടുമ്പോൾ തിരിച്ചു കൂടണിയുമ്പോൾ കാലികളിലെ കൗതുകം മനുഷ്യർക്ക് കാലികളുടെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനുവത്താല നിശ്ചയിച്ച ഒരു ഗുണവും ഉപകാരവുമാണ് അതുവരെ അള്ളാഹു സുബ്ഹാനു വത്താല ഉണർത്തുകയാണ് അവ കാലികളിൽ ദൃഷ്ടാന്തങ്ങൾ എത്രയെത്ര അള്ളാഹു തുടർന്ന് പറയുന്നു ശരീരത്തെ ക്ലേശപ്പെടുത്തി പ്രയാസപ്പെടുത്തിയിട്ടല്ലാതെ നിങ്ങൾക്കെത്താൻ കഴിയാത്ത നാടുകളിലേക്ക് നിങ്ങളുടെ ഭാരം ചുമന്ന് സഞ്ചരിക്കുന്നവയാണ് നിങ്ങളുടെ ഭാരം ചുമക്കുന്നവയാണ് കാലികൾ ഇന്ന റബ കും എന്നിട്ട് പിന്നോ തുടർന്ന് അള്ളാഹു പറയുകയാണ് വൽ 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 ഹമീർ വസീന കോവർ കഴുതകൾ ഇതിനെയൊക്കെ അള്ളാഹു സുബാന തല സൃഷ്ടിച്ചു ലിതർ കബുഹ നിങ്ങൾ അതിൽ സവാരി ചെയ്യുന്നതിന് വേണ്ടി വസീനത്തൻ നിങ്ങൾക്ക് അലങ്കാരകവും ഭംഗിയും ഒക്കെ ആയിക്കൊണ്ട് നോക്കൂ നിങ്ങൾ അള്ളാഹു സുബ്ഹാനുവതാല ഈ പറഞ്ഞ വിഷയങ്ങളിൽ എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ മനുഷ്യനും മൃഗങ്ങളും എത്രമേൽ സുദൃഢ ബന്ധത്തിലാണുള്ളത് പല വിഷയങ്ങളിലും ആ ബന്ധത്തിൽ മനുഷ്യൻ തിന്നുക കുടിക്കുക സവാരി ചെയ്യുക ഉടുക്കുക തുടങ്ങിയുള്ള കേവല ഭൗതികമായ ഉപകാരങ്ങൾ മാത്രമല്ല അള്ളാഹു സുബാനു വത്താല എണ്ണുന്നത് നമ്മൾ പറഞ്ഞതുപോലെ ഈ കാലികൾ ജമാലാണ് ഇഡി ജീനത്താണ് ഭംഗിയാണ് അലങ്കാരമാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അള്ളാഹു സുബാനു വത്താല ഇവിടെ ഉണർത്തുകയാണ് കാലികളുടെ വിഷയത്തിൽ അള്ളാഹു പറഞ്ഞു ലബനൻ ലിഷാരിബിൻ കാലികളിൽ തീർച്ചയായും നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് ആ കാലികളുടെ വയറ്റിൽ നിന്ന് ഉദരങ്ങളിൽ നിന്ന് രക്തത്തിൻ്റെയും കാഷ്ടത്തിൻ്റെയും ഇടയിൽ നിന്ന് നിങ്ങളെ അള്ളാഹു സുബ്ഹാനു വത്താല കുടിപ്പിക്കുന്നു ലബനൻ ലിഷാരിബിൻ പാനം ചെയ്യുന്നവർക്ക് സുഖദായകമായ സ്വച്ഛമായ തെളിഞ്ഞ പാലിന് നോക്കൂ നിങ്ങൾ അള്ളാഹു സുബ്ഹാനു വത്താല ല എന്ന് പറഞ്ഞ് എണ്ണുന്ന മഹാദൃഷ്ടാന്തം അല്ലെങ്കിൽ മഹാദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ എത്രയെത്ര വചനങ്ങൾ നമ്മൾ വായിക്കുന്നു വല്ലാഹു ജാലും അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനങ്ങളെ വിശ്രമ സ്ഥലങ്ങളാക്കിയിരിക്കുന്നു വ ജാലല കുമ്മിൻജുലൂതിൽ അനാമി കാലികളുടെ തോലുകളിൽ അള്ളാഹു സുബ്ഹാനുവത്താല നിങ്ങൾക്ക് വീടുകളെയും നിശ്ചയിച്ചിരിക്കുന്നു തീർന്നില്ല അള്ളാഹു സുബ്ഹാനത്താല പറയുന്നത് തസ്തഹിഫൂനഹ യൗമത അനിക്കും വയോമഇമതിക്കും നിങ്ങൾ യാത്ര ചെയ്യുന്ന സ കാലത്തും നിങ്ങൾ യാത്ര ചെയ്ത് താവളമടിക്കുന്ന സമയത്തും ഈ തോൽ കൊണ്ടുള്ള കൂടുകളെ വീടുകളെ യഥേഷ്ടം നിങ്ങൾ ഉപയോഗിക്കുന്നു വമിൻ അസ്വാഫിഹ വ ഔബാരിഹ വഷാരിഹ അസാസൻ വമ അൻ ഇലാഹീൻ ചെമ്മരിയാടുകളുടെ രോമങ്ങൾ ഒട്ടകങ്ങളുടെ പൂടകൾ അതുപോലെ കോലാടുകളുടെ രോമങ്ങൾ കാലികളുടെ മുടികൾ പൂടകൾ രോമങ്ങൾ അതിലേക്ക് അള്ളാഹു സുബ്ഹാനുവത്താല ഉപയോഗങ്ങളും ഉപകരണങ്ങളെയുമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ ഈ വചനത്തിൽ പറയുന്നത് സഹോദരന്മാരെ സഹോദരികളെ നോക്കൂ നിങ്ങൾ അള്ളാഹു സുബ്ഹാനുവത്താല ഭൂമിക്കുപരിയിൽ വിന്യസിപ്പിച്ച പ്രചരിപ്പിച്ച ജീവജാലങ്ങളിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് എത്രയെത്ര വായിക്കാനുണ്ട് അതിനെക്കുറിച്ച് വായിക്കുവാനുള്ള ചില വചനങ്ങളെയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ഇവിടെ എല്ലാ ജീവികളെയും വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു ജീവികളിൽ വയറിൽ ഉരസി നീങ്ങുന്ന ജീവികളുണ്ട് ഇരു കാലിൽ നടക്കുന്നവയും അവയിലുണ്ട് നാലുകാലിൽ നടക്കുന്നവയും അവയിലുണ്ട് താൻ ഉദ്ദേശിക്കുന്നത് പടക്കുന്നു സൃഷ്ടിക്കുന്നു ഖദീർ തീർച്ചയായും അള്ളാഹു സുബാനു വത്താല മാത്രമാകുന്നു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവൻ സൂറത്തുന്നൂറിൻ്റെ നാൽപ്പത്തി അഞ്ചിൽ അള്ളാഹു സുബഹാനു വത്താല അവൻ സൃഷ്ടിച്ച ജീവജാലങ്ങളെക്കുറിച്ച് പറയുന്നത് നോക്കൂ നിങ്ങൾ വയറിൽ ഉരസി ഗമിക്കുന്നവ എന്ന് പറഞ്ഞാൽ എല്ലാ ഉരകങ്ങളും ഉൾപ്പെട്ടു വെള്ളത്തിലും കരയിലും ജീവിക്കുന്നവയും അള്ളാഹു സുബാനു വത്താല പറഞ്ഞു ഭൂമിയിൽ കാണപ്പെടുന്ന ജന്തുക്കൾ ഇരുചിറകളിൽ പാറുന്ന പറവകൾ ഇതൊക്കെയും ഇല്ല ഉമ്മ അംസാലുക്കും നിങ്ങൾ മനുഷ്യർ പോലുള്ള സമൂഹങ്ങളാകുന്നു മനുഷ്യന് സവിശേഷതകളുണ്ട് പ്രത്യേകതകളും വിശേഷണങ്ങളും പ്രത്യേകിച്ചുണ്ട് അതുപോലെ ഓരോ ജീവികൾക്കും പറവകൾക്കും അവയുടേതായ സവിശേഷതകളും പ്രത്യേകതകളുമുണ്ട് എന്നാണ് അള്ളാഹു സുബാനു വത്താല ഈ വചനത്തിൽ ഉണർത്തുന്നത് അതുകൊണ്ട് അതുകൊണ്ടുതന്നെ അള്ളാഹു സുബ്ഹാനുവത്താല ഈ ഭൂമിയിൽ വ്യാപിപ്പിച്ച ജീവജാലങ്ങൾ അവയിലുള്ള ദൃഷ്ടാന്തങ്ങൾ വൈവിധ്യമാണ് പലതാണ് അള്ളാഹു സുബാനു വത്താല ഇവിടെ ഈ ഒരു വചനത്തിൽ ആ ദൃഷ്ടാന്തങ്ങളെ ചിന്തിക്കുന്ന ജനതയോട് ആലോചിക്കാൻ ഉണർത്തുകയാണ് സുറത്ത് ഷൂറയുടെ ഇരുപത്തിയൊൻപതാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു യാ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് വാനങ്ങളുടെയും ഭുവനങ്ങളുടെയും സൃഷ്ടിപ്പ് ബിഹി ബ ആകാശഭൂമികളിൽ അള്ളാഹു സുബ് ഹാനുവല വ്യാപിപ്പിച്ച ജീവജാലങ്ങൾ ഒക്കെയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് വഹു ആ അല ജം ഐഹിം ഇദ യ ഷാ ഉദീർ അവയെ ഒരുമിച്ച് കൂട്ടുവാൻ ഉദ്ദേശിച്ചാൽ അതിന് കഴിവുറ്റവനാകുന്നു അള്ളാഹു എന്നാണ് ഇവിടെ അള്ളാഹു ഹുസുബ്ഹാനുവത്താല പറയുന്നത് അപ്പോൾ നോക്കൂ നിങ്ങൾ വാനങ്ങളിൽ ഭുവനങ്ങളിൽ അള്ളാഹുസുബ്ഹാനുവത്താല വ്യാപിപ്പിച്ചതായ പ്രചരിപ്പിച്ചതായ ജീവജാലങ്ങൾ മനുഷ്യരും മനുഷ്യരല്ലാത്തവയും ഒക്കെയും മീൻ ആയാത്തിഹി എന്നാണ് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനുവത്താല പറയുന്നത് ആ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഈ വചനവും നമ്മളോട് പറയുന്നത് ആയാ തുല് കൗമിയ കിലൂൻ എന്ന് അള്ളാഹു സുബാൻ വത്താല ഈ തുടർച്ചയിൽ ഇനി എണ്ണുന്ന ദൃഷ്ടാന്തം കാറ്റിനെയാണ് ഇൻഷാല്ല അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് നമ്മുടെ ആയത്തിൻ്റെ ബാക്കി ഭാഗമാണ് കാറ്റിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളേത് എങ്ങനെ എന്നുള്ള വിഷയം പഠിക്കുന്നതോടൊപ്പം باذن الله السلام عليكم ورحمه الله وبركاته